മുറിച്ചു മാറ്റണമെന്ന് പറഞ്ഞ കാല് രക്ഷപ്പെട്ടു. ആ ഉമ്മ അന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് പിന്നീട് എല്ലാവരും പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് ആ ഉമ്മ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നാണ്. ഈ ഇടത് കാല് മുറിച്ചു മാറ്റിയിരുന്നു. ഒരു പ്രാവശ്യമല്ല, കാലിലെ ചെറിയ വിരലിൽ ചെറിയ ഒരു മുറിവ് വന്നു. പിന്നീട് അങ്ങോട്ട് എത്ര പ്രാവശ്യം? ഒൻപത് പ്രാവശ്യമായിട്ട് ഉമ്മയുടെ കാല് മുറിച്ച് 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 ഇവിടം വരെ മുറിച്ച് മാറ്റി. അങ്ങനെ അവസാനം പറഞ്ഞു, ഇനി ഒരു രക്ഷയുമില്ല, ഉമ്മ ഇനി കൂടുതൽ കാലം ജീവിച്ചിരിക്കില്ല, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന്. അങ്ങനെ ഒരു നാല് വർഷം മുമ്പ് ഇതേപോലെ ഒരു ദിവസം ഞാൻ അന്ന് അവിടെയായിരുന്നു ഇരുന്നിരുന്നത്. അവിടത്തേക്കുണ്ട് ഒരു വീൽ ചെയറിൽ ഒരു സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് ഈ ഉമ്മയെ ഇവരെല്ലാവരും കൂടി, അന്നും ഇവരൊക്കെ ഉണ്ടായിരുന്നു, കൂടി കൊണ്ടുവന്നു. ഉമ്മാക്ക് ശരിക്കും ബോധമില്ല, ഉമ്മ മെലിഞ്ഞ് എല്ലും തോലുമായ ഒരവസ്ഥ. അപ്പൊ ഞാൻ ചോദിച്ചത് എന്താ? അപ്പൊ പറഞ്ഞത് ഒൻപത് പ്രാവശ്യമായിട്ട് കാലിങ്ങനെ മുറിച്ച് മുറിച്ച് പോയി, ഇനിയിപ്പോ പത്താമത്തെ പ്രാവശ്യം കാല് ഇവിടെ നിന്ന് മുറിക്കണം. ഞാൻ ഈ കാലന്ന് പരിശോധിക്കുമ്പോൾ കാലാകെ പഴുത്ത് പൊട്ടി. ഈ തുന്നലിന് പകരം ഇപ്പൊ സ്റ്റാപ്ലർ അടിക്കലാണ്. സ്റ്റാപ്ലർ ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ഉസ്താദെ രക്ഷപ്പെടാൻ? അന്ന് ഞാൻ ഇവരോട് ചോദിച്ചത്, ഉമ്മാക്ക് ബോധമില്ല, ഇവരെ മക്കളടുത്തും ആൾക്കാരോട് ചോദിച്ചത്, നിങ്ങൾക്ക് പച്ചക്കറി ആവാൻ പറ്റുമോ? വഴിയുണ്ട്, ഈ മുറിവുണങ്ങും. അവര് അവരുടെ ഈ ഉമ്മാക്ക് വേണ്ടിയിട്ട് എന്തിനും തയ്യാറായി, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ചികിത്സ തുടങ്ങി. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, ഏകദേശം ഒരു ആറേഴ് മാസത്തോളം ആ ചികിത്സ തുടർന്നു. ആ ഉമ്മയുടെ ഇവിടെ വെച്ച് മുറിച്ചു മാറ്റണമെന്ന് പറഞ്ഞ കാല് രക്ഷപ്പെട്ടു. ആ ഉമ്മ അന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് പിന്നീട് എല്ലാവരും പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് ആ ഉമ്മ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നാണ്. നിങ്ങൾക്ക് തോന്നും ഇയാളുടെ ചികിത്സ നല്ലതായതുകൊണ്ടും ഇയാൾ നല്ല ചികിത്സ കൊടുത്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതൊന്നും അല്ല കേട്ടോ. ഈ മക്കളും ഈ ആൾക്കാരൊക്കെ ഈ ഉമ്മാനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അന്നുമ്മ രക്ഷപ്പെട്ടത്. പിന്നീട് ഉമ്മ ഇടയ്ക്കൊക്കെ വന്ന് എന്നെ കണ്ടിരുന്നു. ഞാൻ ആ ഉമ്മയെക്കുറിച്ച് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ രോഗം മാറിയതിനെക്കുറിച്ച് ചെയ്തിരുന്നു. പിന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഉമ്മാനെ കാണുന്നത് ഇതാ ഇന്നാണ്, നിങ്ങളെ പോലെ തന്നെ. ഇപ്പോൾ ഇവിടെ കാലിലെന്തോ മുറിവ് പറ്റിയിട്ടുണ്ട്. ചോദിച്ചപ്പോൾ പറഞ്ഞത് ചോര വരുന്നുണ്ട് എന്നാണ്. എങ്ങനെ തട്ടിയോ മുട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ ഡോക്ടറെ കാണിച്ചോ? എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞേ? ഓയിൻമെന്റ് തന്നു. എന്നിട്ട് കുറവുണ്ടോ?
ആ അല്ല, കുറവുണ്ടെങ്കിലേ നിങ്ങൾ അതന്നെ ചെയ്തോളൂ, ഇത് ചെയ്യണമെന്നില്ല. കുറവുണ്ടെങ്കിൽ പിന്നെ ഏ ആ ഞാൻ നോക്കാം, ഞാൻ പറയുന്നത് കുറവുണ്ടെങ്കിൽ. പല്ലൊന്ന് പോയോ? നല്ല സുന്ദരി ഉമ്മയും പല്ലൊന്ന് പോയല്ലോ. നിങ്ങളെന്താ പല്ല് വെക്കാത്ത? ഏ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോ ഇതേപോലെയൊക്കെ തന്നെ ജീവിതം പോയി. ഇതാ നാളെ രാവിലെ മരിക്കുന്നൊക്കെ ഡോക്ടർ എന്ന് പറഞ്ഞേ. ഇതാ മരിക്കാൻ പോവുകയാണ്. എന്ത് മരണം? എടാ, മരണമൊന്നും നിന്റെയും എൻ്റെ ഒന്നും കയ്യിലല്ല. ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു വൈദ്യരുടെയോ ഒരുത്തൻ്റെയും കയ്യിലല്ല മരണം എന്ന് പറയുന്നതൊന്നും. ഒന്നും പടച്ചോൻ പടച്ചോൻ തീരുമാനിക്കും എപ്പം മരിക്കണം എപ്പം ജനിക്കണം എന്നൊക്കെ. അങ്ങനെ അത്രേ ഉള്ളൂ. അതുകൊണ്ട് ആരും തന്നെ പ്രതീക്ഷകൾ കൈവിടാണ്ടിരിക്കുക. നിങ്ങൾ നല്ല നന്മയുള്ള മനുഷ്യരായിട്ട് മാറുക. പടച്ചോനോട് എപ്പോഴും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പടച്ചോനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കുക. പടച്ചോനോട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുക. എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം പടച്ചോനോട്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ അഞ്ചു വക്ത് നിസ്കരിക്കുന്നുണ്ടല്ലോ, ശരിയായിരിക്കും, നിങ്ങൾ നിസ്കരിക്കണം. പക്ഷേ അഞ്ചു വക്ത് നിസ്കരിച്ചിട്ട് അതിനേക്കാളും വലിയ നന്മ ചെയ്തിട്ട് അതിനേക്കാളും വലിയ മോശത്തരങ്ങൾ നിങ്ങൾ ചെയ്താൽ എന്താവും? എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളെന്ത് വേണം? നല്ല ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരായിട്ട് മാറുക. മാത്രമല്ല മാതാപിതാക്കളൊക്കെ നന്നായിട്ട് നോക്കുന്ന നല്ല മക്കളും കൂടിയായിട്ട് നിങ്ങൾ മാറുക. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി സ്വന്തം മാതാപിതാക്കളെ നോക്കാത്ത ആൾക്കാരായിട്ട് നിങ്ങൾ മാറരുത്. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ വലിയ ദുരന്തത്തിലേക്ക് നിങ്ങൾ പോകും. ഇവരെയൊക്കെ പോലെ എപ്പോഴും ഉമ്മയെ ശ്രദ്ധിക്കുന്ന നല്ല മക്കളായിട്ട് നിങ്ങൾ മാറേണ്ടി വരും. ഉമ്മാനി വാപ്പാനൊക്കെ നന്നായിട്ട് നോക്കുന്ന നല്ല മക്കളും കൂടിയായിട്ട് മാറിയാൽ മാത്രമേ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് നിങ്ങൾക്കിവിടെ ജീവിക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും ആലോചിക്കൂ, ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് പഥ്യമെടുക്കാൻ പറ്റുമെന്ന്. കഴിയുമെങ്കിൽ കഴിയുന്നവർ മാത്രം എന്നെ കാണിക്കൂ, അതല്ലാത്തവർ തിരിച്ചു പോയിക്കോളൂ.